ഇന്ന് ഞാൻ പൂച്ചക്കുട്ടിയെ എടുത്തിട്ട് ബ്രൂണിയെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. അവരെ പേടിയൊക്കെ രണ്ടുപേരും മാറണ്ടെന്ന് വിചാരിച്ചിട്ട്. പൂച്ചക്കുട്ടിക്ക് ഭയങ്കര പേടിയാണ്, പക്ഷെ ബ്രൂണിക്ക് കുറേയൊക്കെ മാറി. അപ്പോൾ അമ്മയും കൂടെ വന്നിരിക്കുക, അവളുടെ കുട്ടീനെ കൊണ്ടുപോയി ബ്രൂണിക്ക് കൊടുത്തുല്ലോ എന്ന് വിചാരിച്ചിട്ട്. ബ്രൂണിയൊന്നും ചെയ്യില്ല അവളെ. ഇവിടെ ബ്രൂണീനെ സ്നേഹമില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് അവൾ മാത്രമാണ്. അവൾക്ക് മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ ബ്രൂണീനെ. ഇപ്പോൾ ബ്രൂണി അവളെ കുട്ടീനെ തിന്നുമോന്ന് വിചാരിച്ച് പേടിച്ചിട്ടിരിക്കുക അവൾ. അമ്മ പൂച്ചയ്ക്ക് 4 കുട്ടികളുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണത്തിനെ അവൾ കൊന്നു തിന്നു. അതെന്തുകൊണ്ടാണ് അവൾ അങ്ങനെ കൊന്നു തിന്നതെന്നൊന്നും മനസ്സിലാവണില്ല. അവരുടെ അന്നേരത്തെ മാനസികാവസ്ഥയാണോ എന്തോ, അതോ കുട്ടികൾ എന്തോ വല്ല അസുഖമുണ്ടായിട്ട് അങ്ങനെ കൊന്നു തിന്നുന്നതാണെന്നൊന്നും മനസ്സിലാവണില്ല. രണ്ടെണ്ണം ഇപ്പം ബാക്കിയുണ്ട്. അതിൽ ഒരു കുട്ടിക്ക് ഇപ്പോഴും എന്തോ അസുഖമുണ്ട്, അതിനവൾ കൊന്നു തിന്നിട്ടില്ല. ഇത് നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്. ആ പൂച്ചക്കുട്ടി ഈ പൂച്ചക്കുട്ടിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ് സൈസിൻ്റെ കാര്യത്തിൽ. ഇവള് നല്ല ഉണ്ടയാണ്, ഉരുണ്ട് നല്ല ഇരിക്കുന്നു. മറ്റേത് ഭയങ്കര ചെറിയ പൂച്ചക്കുട്ടിയാണ്. അവളവളുടെ കുട്ടീനെയും കൊണ്ട് അവർ താമസിക്കുന്ന വീട്ടിലേക്ക് പോവാ. ബാക്കിലെ ഒരു റൂമാണ് അവർ താമസിക്കുന്നത്. അത് ഞാൻ അടച്ചിടും. അപ്പോൾ അവരവിടെ സ്വൈര്യമായിട്ട് അവിടെ കിടന്നോളും. വേറെ പട്ടികളുടെയോ വേറെ ഒന്നിൻ്റെ ശല്യമില്ലാണ്ട് അവിടെ കിടക്കും. അപ്പോൾ അവിടേക്ക് പോയി കൊണ്ടുവയ്ക്കാൻ പോകണ അവൾ. എല്ലാ പൂച്ചകളുടെയും പ്രസവ റൂമാണത്. എല്ലാവരും പ്രസവിച്ച് കുട്ടികളെ ഒരുവിധം വലുതാക്കണ വരെ ഈ റൂമിലായിരിക്കും. അവർ വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റും, പക്ഷെ അവസാനം ആ റൂമിൽ തന്നെ ചെന്നെത്തും. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അവർക്ക് പുറത്തേക്ക് വരാനും ഒക്കെ പറ്റുക ആ റൂമിലാണ്. അത് ഇത്തിരി വലുതാവുമ്പോൾ ഞാനത് ചെറുതായിട്ട് തുറന്നിടും. അമ്മ പൂച്ചയ്ക്ക് പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് വരാൻ മുകളിലൊക്കെ വഴികളുണ്ട്. അതിൽ കൂടെയൊക്കെ അവർക്ക് ഇറങ്ങി വരാം. പട്ടികളുടെയാണ് ശല്യം. ബാക്ക് ഭാഗത്ത്, വീടിൻ്റെ ബാക്ക് ഭാഗത്ത് കൂടെ വേറെ റോഡുണ്ട്. അപ്പോൾ ആ പട്ടികൾ അതിൽ കൂടെ വന്ന് കിടക്കും. അതാണ് ഇവിടെയുള്ള പൂച്ചകൾക്ക് ഏറ്റവും വലിയ ശല്യമുള്ളത്. രാത്രിയാവുമ്പോൾ പട്ടികൾ വരും.
മുന്നിൽ ബ്രൂണിയുള്ള കാരണം മുന്നിലേക്ക് അങ്ങനെ പട്ടികൾ അധികം വരില്ല, എല്ലാവരും ബാക്കിക്കേ വരാം. പൂച്ചമ്മയുടെ രണ്ടാമത്തെ കുട്ടിയാണത്. ഇതെന്നും ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഡ്രസ്സിന്റെ മുകളിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു പൂച്ചക്കുട്ടി ഇങ്ങനെ ഇരിക്കുന്ന, അവളുടെ പൂച്ചക്കുട്ടിയാണ്. അതിനെ എങ്ങനെ അത് മുകളിൽ വന്നു എന്നൊരു പിടുത്തം കിട്ടില്ല. അപ്പം ഞാനത് വന്ന് അതിനെ എടുത്ത് ആ റൂമിൽ കൊണ്ടുവച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ആദ്യം ചെന്ന് നോക്കിയപ്പോൾ പൂച്ചക്കുട്ടി ആദ്യമേ പൂച്ചക്കുട്ടീനെ കാണാനില്ല. പിന്നെ അപ്പം ഞാൻ ഡ്രസ്സിന്റെ മുകളിൽ പോയി നോക്കി, അപ്പം ഉണ്ട് അത് അവിടെ ഇരിക്കണ്. അപ്പം പിന്നെയും ഞാനെടുത്തിട്ട് ആദ്യം അടിയിൽ കൊണ്ടുവച്ചു. അവൾ അതന്നെ ചെയ്യുക, ഞാൻ അടിയിൽ കൊണ്ടുവയ്ക്കുക, അവൾ മുകളിൽ കൊണ്ടുവയ്ക്കുക. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ രാത്രിയായപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഡ്രസ്സിന്റെ മുകളിലില്ല. അമ്മേടെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അമ്മേടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരം വെളുക്കുമ്പോൾ കുട്ടീനെ കൊണ്ട് മുകളിൽ കയറ്റി വയ്ക്കും, രാത്രിയാകുമ്പോൾ എടുത്തുകൊണ്ട് അമ്മേടെ അടുത്ത് കൊണ്ടുവയ്ക്കും. അതായത് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് അവൾ ഈ മുകളിൽ കൊണ്ടുവയ്ക്കുന്നത്. അത് പിന്നെ ശ്രദ്ധിച്ചപ്പോൾ കുറച്ച് ദിവസം അടുപ്പിച്ച് അവൾ മുകളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്, അടിയിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്, മുകളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്, അടിയിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്, ഇത് തന്നെ. പിന്നെയാണ് മനസ്സിലായത് അതിനെന്താ അസുഖമുണ്ട്, അസുഖം മാറാൻ വേണ്ടിയിട്ടാണ് അവളത് ചെയ്യണേന്ന്. ഇപ്പം ആ കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അതൊരു വിധം ഉണർവായി വരുന്നുണ്ട്.